നൂറനാട് പുതുതായി പ്രവർത്തനം ആരംഭിച്ച ത്രിവേണി restaurant. arabic ഫുഡും chinees ഫുഡും ഇന്ത്യൻ ഫുഡും kerala ഫുഡും കോർത്തിണക്കിയ ഒരു restaurant. നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം. Chilli cheese kebab, tikka kebab, അഗ് ഹണ്ടർ തിക്ക കബാബ് ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലാണ്. സ്പെഷ്യൽ ചെമ്മീൻ മസാല.
ഇതാണ് ബട്ടർ കുൽച്ച.
അച്ചായൻ ബീഫ് കറി. ചൈനീസിൽ chicken fried rice, chicken noodles, dragon chicken, American chop suey. വിവിധ തരം അൽഫാം, സ്മോക്കി അൽഫാം, പെരി പെരി അൽഫാം, നോർമൽ അൽഫാം, ഹണി ചില്ലി അൽഫാം ഇവിടെ ലഭ്യമാണ്.
ഫസ്റ്റിലെ അച്ചായൻ ബീഫും നാൻ റൊട്ടിയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അച്ചായൻ ബീഫ് എന്ന് പറയുമ്പോൾ നിറയെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഒരു രക്ഷയില്ല. ഗ്രേവി ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പേര് പോലെ തന്നെ അച്ചായൻ ബീഫ്. ബീഫിൻ്റെയൊക്കെ ശരിക്കുള്ളൊരു സാറ് പറഞ്ഞറിയിക്കാൻ വയ്യ. ബീഫ് പ്രേമികൾക്ക് ഈ കറി എന്തായാലും ഇഷ്ടമാവും, ശരിക്കും ഇഷ്ടമാവും. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് അച്ചായൻ ബീഫ്. സ്മോക്കി അൽഫാം, ഇവിടുത്തെ സ്പെഷ്യൽ അൽഫാം, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോഴും നല്ല ചൂടുണ്ട് കേട്ടോ.
അത്യാവശ്യം എരിവൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഒക്കെ എൻ്റെ മണ്ടയ്ക്ക് ധാരാളം, അതിൻ്റെ ഒരു എരിവ് എടുത്തറിയാനുണ്ട്. നൂൽ പൊറോട്ട, ഇതാണ് നൂൽ പൊറോട്ട. നൂൽ പൊറോട്ട ആയിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. ഗ്രേവിയും ഒരു പീസും മയോണൈസായിട്ട് കഴിച്ചു നോക്കാം. പുതിന ചട്നി, ഗ്രീൻ ചട്നി, അതിനും അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. നാൻ റൊട്ടിയും അല്പം മയോണൈസും കൂടെ വെച്ച് എല്ലാം കൂടെ ഒന്ന് കഴിച്ചോട്ടെ. അബദ്ധത്തിൽ പോലും ഈ പച്ചമുളക് എടുത്ത് കഴിക്കേണ്ടി വരും കേട്ടോ. അത്യാവശ്യം നല്ല സ്പൈസി ആയ കാരണം ഞാൻ പച്ചമുളക് ഒഴിവാക്കി.
അച്ചാൻ ബീഫ് ആണെങ്കിലും പെരി പെരി സ്മോക്കി അൽഫാം ആണെങ്കിലും മസ്റ്റ് ട്രൈ ആട്ടോ. അടിപൊളി. പ്രത്യേക എരിവൊക്കെ കഴിച്ചിട്ട് ഒരു റോയൽ ഫലൂഡ കഴിക്കണം. നിറയെ നട്ട്സ് ഒക്കെ ഇട്ടിട്ടുള്ളൊരു ഫലൂഡ കേട്ടോ. അടിപൊളി കേട്ടോ. ഇനി ഉച്ചയ്ക്കാണെങ്കിലോ നല്ല മലബാർ dumbiriani. അതിൽ രണ്ട് വലിയ ചിക്കൻ പീസും മുട്ടയും സാലഡും അച്ചാറും അവിടെ സ്പെഷ്യൽ ചമ്മന്തിയും കൂടെ ചേർത്തുള്ള dumbiriani ഞങ്ങൾ കഴിച്ചു നോക്കിയിരുന്നു. അതും അടിപൊളിയായിരുന്നു. ഇവിടുത്തെ താലി meals ഉം എടുത്തു പറയേണ്ട ഒന്നാണ്. അതിൽ പരിപ്പും പപ്പടവും സാമ്പാറും അവിയലും പച്ചടിയും കൂട്ടുകറിയും മീൻകറിയും കപ്പയും പുളിശ്ശേരിയും അച്ചാറും കൊണ്ടാട്ടവും പായസവും കൂടി ചേർന്നിട്ട് താലി meals ഉം വളരെ നല്ലതായിരുന്നു. വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഈ restaurant ലൊക്കേഷൻ വരുന്നത് Kayamkulam K P road Nooranad junction opposite Swathi theatre. മികച്ച പാർക്കിംഗ് സൗകര്യവും ഇവിടെ ലഭ്യമാണ്.